ഓർക്കണം. എനിക്കും റസൂലുള്ളാഹി തങ്ങൾക്കും എന്ന് അറിയിച്ചു തരണം. അപ്ഡേറ്റുകൾ തന്നുകൊണ്ടിരിക്കണം. ന്യൂസ് ഏജൻസിയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നവർ ന്യൂസിന്റെ ഇൻചാർജാണ് കൊടുത്തത്. മോളെ അസ്മാ, നിങ്ങളുടെ ഇൻചാർജ് കാറ്ററിംഗ്, ഭക്ഷണം വേണ്ടേ? ഞാനും ഹബീബും മദീനയിലേക്ക് പോകുമ്പോ മക്കയുടെ അതിർവരമ്പുകൾ കഴിഞ്ഞു കടക്കുന്നത് വരെ ഒരു 100 കിലോമീറ്ററെങ്കിലും അസ്മാ ബീവിക്ക് ടാസ്ക് ഉണ്ട്. ഹബീബായ നബി തങ്ങൾക്ക് 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആര്? ഗർഭിണിയാണ് അസ്മാ ബീവി റളിയല്ലാഹു അൻഹ. അങ്ങനെയാണ് സൗർ ഗുഹയിൽ നബി തങ്ങൾ താമസിക്കുമ്പോ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താമസിക്കുമ്പോ, ഹബീബിന്റെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും മരണത്തിനിടക്ക് ദുർബലമായ ചിലന്തി വലകളല്ലാതെ, മാടപ്രാവിന്റെ കൂടുകളല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ലാത്ത സമയം. എന്നാൽ അള്ളാഹുവിന്റെ അദൃശ്യമായ സൈന്യമിറങ്ങിയ നേരം അസ്മാ ബീവി റളിയല്ലാഹു അൻഹ ആ ഒരു ഗുഹയിലേക്ക് എത്രയോ തവണ കയറിറങ്ങിയിട്ടുണ്ട് റളിയല്ലാഹു അൻഹ ഭക്ഷണവുമായി. അപ്പൊ ഭക്ഷണത്തിന്റെ പാത്രം, അന്ന് ടിഫിനൊന്നുമില്ലല്ലോ, പള്ളിയിലേക്ക് ഉസ്താദ്മാർക്ക് ടിഫിൻ ബോക്സ് കൊണ്ടുപോയി കൊടുക്കും അല്ലേ, ഭക്ഷണം കൃത്യമായിട്ട് ചിന്തിപ്പോവാതിരിക്കാൻ. അന്ന് അതൊന്നുമില്ല. ബീവി റളിയല്ലാഹു അൻഹയുടെ പാത്രത്തിലെ ഭക്ഷണം താഴെ വീഴാതെ കുന്നു കയറണം. ഇന്ന് തന്നെ സൗർ ഗുഹ, ഹിറാ ഗുഹ കയറാൻ പ്രയാസമാണ്. കുറച്ച് സ്റ്റെപ്പൊക്കെ അന്ന് കുറച്ച് പാകിസ്ഥാനിലെ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയോ പ്രൊജക്റ്റുകളൊക്കെ അവിടെ വരുന്നു എന്ന് കേൾക്കുന്നു ഇൻഷാ അള്ളാഹ്. അന്ന് ആ പാറ പൊത്തിപ്പിടിച്ച് ആര് കയറണം? 7 മാസം 8 മാസം ഗർഭിണിയായ ഈ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ കയറി. അപ്പോ ഭക്ഷണം വീണു പോകില്ലേ? കയറ് വേണം, കയറ് കിട്ടുന്നില്ല. അപ്പോഴാണ് സ്വന്തം അബായ, സ്വന്തം വസ്ത്രം പിടിച്ചു കെട്ടിയ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു, ലെതറിന്റെ ബെൽറ്റ്. ആ ബെൽറ്റ് എടുത്തിട്ട് ബീവി റളിയല്ലാഹു അൻഹ 2 നേർ പകുതിയിൽ ചീന്തിക്കളഞ്ഞു. അങ്ങനെ ഒരു ചീന്തെടുത്തിട്ട് ഭക്ഷണം ടൈറ്റായിട്ട് കെട്ടി, അടുത്ത ചീള് കൊണ്ട് ഡ്രസ്സും മുറുക്കി കെട്ടി, എന്നിട്ട് അങ്ങ് കയറി ചെന്ന് നബിയുടെ മുമ്പിലേക്ക്. അപ്പൊ ഈ ബെൽറ്റിന്റെ കഷ്ണമാ നബി തങ്ങൾ കാണുന്നത്. നബി തങ്ങൾ പറഞ്ഞു, അസ്മാ ദാത്തുൻ നിതാഖൈൻ, 2 ബെൽറ്റുകളുടെ ഉടമയാണ് അസ്മാ നിങ്ങൾ. അള്ളാഹു നിങ്ങൾക്കിതിന് പകരം സ്വർഗീയ വസ്ത്രം കൊണ്ട് നിങ്ങൾ അലങ്കരിക്കും. അവിടെ മുതലാണ് അസ്മാ ബീവി റളിയല്ലാഹു അൻഹ ദാത്തുൻ നിതാഖൈൻ, 2 ബെൽറ്റുകളുടെ ഉടമ എന്നറിയപ്പെടുന്ന പേരിനർഹയായത്. ഹബീബിന് വേണ്ടി വസ്ത്രം കെട്ടുന്ന ആ ഒരു ബെൽറ്റ് ചീന്തിയെടുത്ത് നബിതങ്ങൾക്ക് വേണ്ടി ഭക്ഷണം തയ്യാർ ചെയ്തു കൊടുത്ത പൂർണ്ണ ഗർഭിണിയായിരുന്ന സിദ്ദീഖ് എന്നവരുടെ മോളാണത് അസ്മാ റളിയല്ലാഹു അൻഹാ. അതുകൊണ്ട് സഹോദരിമാരെ, ഉമ്മമാരെ, നമ്മുടെ മസ്ജിദ്, നമ്മുടെ മദ്രസ, നമ്മുടെ മുതഅല്ലിമീങ്ങൾ നമ്മുടെ ചിന്തയുടെ ഭാഗമാവണം. നമ്മുടെ ചിന്തകളുടെ ഒരു ഭാഗമാവണം നമ്മുടെ ദീൻ. അവിടെ പള്ളിയിൽ ഉസ്താദുമാർ കാണും, അവിടെ മുഅദ്ദിനുമാർ കാണും, സദർ ഉസ്താദ് കാണും, ഖത്തീബ് ഉസ്താദുമാർ കാണും, മുതഅല്ലിമീങ്ങൾ കാണും, ഹാഫിദീങ്ങൾ കാണും. നമ്മുടെ മദ്രസയിലെ സംവിധാനങ്ങൾ, അവിടേക്ക് എന്തെങ്കിലും കുറവുണ്ടോ, അവർക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഖിദ്മത്തുണ്ടോ, ഭക്ഷണമോ അവരുടെ വസ്ത്രമോ അവർക്ക് വെള്ളമോ അവർക്ക് കരണ്ട് സൗകര്യമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന ഒരു കൺസേൺ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതുപോലും ഇബാദത്താണ്. അസ്മാ ബീവി എന്ന മോള് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാനായി പറഞ്ഞയച്ചത് റളിയല്ലാഹു തആല അൻഹു. സിദ്ദീഖ് തങ്ങളുടെ രണ്ട് മക്കൾക്ക് ഡ്യൂട്ടിയാണ്, ഓൺ ഡ്യൂട്ടിയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു അബീബക്കർ എന്നു നബി തങ്ങളെ കണ്ടു കാണും. മദീനയിലേക്ക് പോകുന്ന യാത്രയിൽ മക്കയിലെ ന്യൂസ് അറിയിച്ചു കൊടുക്കുകയാണ് ഡ്യൂട്ടി. അസ്മാ ബീവി നടക്കാൻ കഴിയുന്ന അത്രയും ദൂരം ദിവസങ്ങളോളം ഹബീബിന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തു. പിന്നെ കഴിഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്. നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് കാലങ്ങൾ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന നന്മയാണത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ദീൻ പഠിക്കുന്ന, ദീനിന് വേണ്ടി അധ്വാനിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഭക്ഷണം കൊടുത്തവർ, ഇവിടെ വഅ്ള് പറയാൻ വരുന്നവർ, കഴിഞ്ഞു പോയവർ, അവർക്കൊക്കെ വേണ്ടി ഭക്ഷണം ഒരുക്കിയവർ, പടച്ചതമ്പുരാൻ അവർക്ക് സ്വർഗത്തിന്റെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്ര വലിയ കൂലിയാണത്. ഹിജ്റയുടെ ദൗത്യം പറയുമ്പോ ദീനിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഖിദ്മത്തിനെ സമയം നമ്മൾ നമ്മളെ എൻഗേജ് ചെയ്യിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർ നന്മയിൽ എൻഗേജ്ഡ് ആയില്ലെങ്കിൽ അവരുടെ എൻഗേജ്മെന്റ് തിന്മയിലേക്കായി പോകും, ഉറപ്പാണ്. ഇവിടെ.